എല്ലാവർക്കും നമസ്കാരം. ശാസ്താംകോട്ടയ്ക്കും മൺറോത്തുരുത്തിനും ശേഷം ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ ബൈക്ക് പാർക്കിംഗ് ആണ്, അങ്ങോട്ടെല്ലാം പാർക്കിംഗ് ആണ് കിടക്കുന്നത്. നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് ആണ് ഇപ്പം പ്ലാറ്റ്ഫോം നമ്പർ 2 വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. അങ്ങോട്ടാണ് കരുനാഗപ്പള്ളി ടൗണിലൂടെയൊക്കെ പോകേണ്ടത്, ആ വഴിയാണ്. അവിടെയും കുറേ ആ റോഡ് സൈഡിൽ എല്ലാം പാർക്കിംഗ് ആണ്. ഞാൻ എന്ന് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നാലും ഇത് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചില്ല അവിടെ ടാർപ്പൊക്കെ ഇട്ടേക്കുന്ന സ്ഥലം, അവിടെ എല്ലാം പാർക്കിംഗ് ആണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ച റോഡിൻ്റെ അവിടെയും ആ റോഡ് സൈഡിലും പാർക്കിംഗ് ആണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ ടിക്കറ്റൊക്കെ കൊടുക്കുന്ന സ്ഥലം ഇവിടാണ്. നേത്രാവതി ഇതുവരെ എടുത്തിട്ടില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം. അവിടെ രണ്ട് മെഷീനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ അകത്ത്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ ഇവിടുത്തെ. ഈ കരുനാഗപ്പള്ളി ഇവിടുത്തെ അത്യാവശ്യം തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇവിടെ ട്രെയിനിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് മേളിലായിട്ട് കണ്ടോ. ഇവിടെ അത്യാവശ്യം ട്രെയിനൊക്കെ സ്റ്റോപ്പൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ റൂട്ടിൽ. ഇതാണ് ട്രെയിൻ നെയിമും ടൈമിങ്സും. ടുവേർഡ്സ് നോർത്തും സൗത്തും എല്ലാം രണ്ടും ഇവിടെ തന്നെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. ഞാൻ എല്ലാം വായിച്ച് നോക്കിയൊന്നുമില്ല, പണ്ട് മുതലേ ഇവിടെ ഉള്ളതാണെന്ന് തോന്നുന്നു. അപ്പുറത്തായിട്ട് തന്നെ നമ്മുടെ കോച്ച് പൊസിഷൻസൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ അപ്പുറത്ത് വേറെ ബോർഡും ഉണ്ട് ട്രെയിൻ ടൈമിംഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ടിക്കറ്റ് കൗണ്ടറിനടുത്തുള്ള കാഴ്ചകൾ. ഇനി പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാം. പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് നമ്മൾ. സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ നേത്രാവതി എക്സ്പ്രസ് ഇപ്പോഴും കിടക്കുവാണ്, ഇതുവരെ എടുത്തിട്ടില്ല. ശബരി എക്സ്പ്രസ് മുമ്പിൽ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണോ എന്നറിയത്തില്ല. ശബരി പോയിട്ട് കുറേ നേരമായി. നേത്രാവതി ഇതുവരെ എടുത്തിട്ടില്ല ഇവിടുന്ന്. മൺറോത്തുരുത്തി കണ്ട പോലത്തെ ബെഞ്ചാണ് കേട്ടോ, പക്ഷേ കുറച്ച് പഴക്കമുണ്ട്, പെയിൻ്റൊക്കെ പോയിരിപ്പുണ്ടെന്നേ ഉള്ളൂ. മൺറോയിൽ പുതിയതായിട്ട് പണിഞ്ഞതാണല്ലോ. പ്ലാറ്റ്ഫോം 1-ൻ്റെ കുറച്ചങ്ങോട്ട് നമുക്ക് കടന്നു പോകാം. പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ ഒന്നും കാണാനായിട്ട്. ഇതുപോലത്തെ ഒരു ടാപ്പിൻ്റെ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല വേറെ ഉണ്ട് കുറച്ച് അവിടെയൊക്കെ ആയിട്ട്. ഞാനിത് കണ്ടപ്പോൾ എടുത്തന്നേ ഉള്ളൂ. ഈ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇനിയിപ്പോൾ ട്രെയിനൊന്നും വരാനില്ല. ഇപ്പോൾ ഒരു മെമു വന്നിട്ട് പോയതേ ഉള്ളൂ. ഇനി കോട്ടയം എക്സ്പ്രസ്സേ ഉള്ളൂ, നാഗർകോവിൽ കോട്ടയം. നേത്രാവതി എക്സ്പ്രസ് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനടുത്ത് സ്റ്റോപ്പുള്ളത് കൊല്ലം ജംഗ്ഷനിലാണ്. അതിന് മുമ്പ് വേറെ സ്റ്റോപ്പൊന്നുമില്ല. ശബരി അങ്ങനെ തന്നെ. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നേത്രാവതി എക്സ്പ്രസ് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം മെയിൻ ലൈനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ട്രെയിനൊക്കെ നല്ല സ്പീഡിൽ തന്നെ എടുക്കും. കൊല്ലം സൈഡിലോട്ട് സ്കിപ്പ് ചെയ്യുന്ന ട്രെയിനെല്ലാം ആ രണ്ടാമത്തെ ട്രാക്കിൽ കൂടെ തന്നെയാണ് സ്കിപ്പ് ചെയ്യുന്നതും. ഇങ്ങോട്ട് തിരിച്ച് കായംകുളം സൈഡിലോട്ടാണെങ്കിൽ നടുക്കത്തെ ട്രാക്ക് കണ്ടോ, അതുവഴിയാണ് സ്കിപ്പ് ചെയ്യുന്നത്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോം ഉള്ളത് ലൂപ്പിലാണ്.
Mumbai LTT Thiruvananthapuram central Netravati express Karunagappally സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ എടുത്തിരിക്കുകയാണ്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ കയറി വരുന്നതിൻ്റെ ഇവിടെ ആയിട്ട് തന്നെ ഒരു കാറ്ററിംഗ് സ്റ്റാളുണ്ട് കേട്ടോ സൈഡിലായിട്ട്. പരശുറാം എക്സ്പ്രസ്സിന് പോകാനുള്ള ആളുകളൊക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേണ്ട ഇവിടെ വേറൊരു കടയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. അങ്ങനെ ഓവർ ബ്രിഡ്ജിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച റോഡില്ല, അതൊന്ന് കാണാം ഇവിടെ നിന്ന്. ഞാൻ പറഞ്ഞില്ലേ റോഡിൻ്റെ സൈഡിലൊക്കെ പാർക്കിംഗ് ആണെന്ന്. അതുകൊണ്ട് ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. ആ കാണുന്ന ഒരു ഗോഡൗണാണ്, FCIയുടെ ഗോഡൗണാണ് കേട്ടോ. ട്രെയിൻ ഇറങ്ങി ഓവർ ബ്രിഡ്ജ് കയറി നേരെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ വന്ന് ഇറങ്ങാം. ഇനി ഇവിടെ സ്റ്റോപ്പുള്ള ട്രെയിനുകളുടെ പേരൊക്കെ ഞാനൊന്ന് പറയാം. നമ്മൾ നേരത്തെ കണ്ട നേത്രാവതി എക്സ്പ്രസ്, അതുപോലെ തന്നെ Palaruvi express, Malabar express, Maveli express, Mangalore central express, Venad express, Vanchinad express, Parasuram express, Eranad express, Guruvayur Thiruvananthapuram intercity, KSR Bengaluru Kanyakumari express, Kanyakumari Pune express, Amrita express, Rajyarani express, Nagercoil Kottayam express, Guruvayur Madurai express, Visakhapatnam Kollam express. അപ്പോൾ ഇതൊക്കെയാണ് ട്രെയിനുകൾ ഇവിടെ സ്റ്റോപ്പുള്ളത്. സെക്കൻഡ് പ്ലാറ്റ്ഫോമിൻ്റെ ഇങ്ങേ അടുത്ത് വന്നേക്കാണ് കേട്ടോ. ഈ പ്ലാറ്റ്ഫോമിലാണ് പരശുറാമിന് കയറേണ്ട ആളുകളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു നെയിം ബോർഡ് കാണാം, കരുനാഗപ്പള്ളി. ഈ നെയിം ബോർഡിൻ്റെ ഒരു വീഡിയോ എടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. അവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട സ്റ്റോറൊക്കെ ഉള്ളത്. അതുകൊണ്ട് അവിടെ ആയിട്ട് അവിടെ ടോട്ടലി 2 സ്റ്റോറേ ഓപ്പൺ ആയിട്ടുള്ളൂ സ്റ്റേഷനിൽ. അത് രണ്ടും ഒന്നിലാണ്, രണ്ടിലങ്ങനെയൊന്നുമില്ല. അവിടെ ആയിട്ടാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ നമ്മൾ ആദ്യം കയറി വന്നത്. ഇവിടെ ടോട്ടൽ 3 പ്ലാറ്റ്ഫോമാണുള്ളത് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോം. അവിടെ ഗുഡ്സാണ് മെയിനായിട്ടും വരുന്നത്. കണ്ടില്ലേ, ഇതാണ് പ്ലാറ്റ്ഫോം നമ്പർ 3. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്. സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ പരശുറാമിന് കയറാനുള്ളത്. പരശുറാം എക്സ്പ്രസ് അങ്ങനെ ഇപ്പോൾ വരും. 16649 Mangaluru central Kanyakumari Parasuram express പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. ഈ റോഡിൻ്റെ ഒരു WAP 4, അതാണ് ലോക്കോമോട്ടീവ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇവിടുന്ന് കയറാൻ. ഇപ്പോൾ ഓഫീസൊക്കെ കഴിഞ്ഞ് വരുന്ന ടൈമല്ലേ, കുറേ പേരുണ്ട്.
ട്രെയിൻ ഓൾറെഡി ഫുള്ളാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത സ്റ്റോപ്പുള്ളത് ശാസ്താംകോട്ടയിലാണ്, പിന്നെ കൊല്ലം ജംഗ്ഷൻ. പരശുറാം വന്നു, ആളെ കയറ്റി ഇപ്പോൾ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് ഒത്തിരി പേരിവിടെ ഒന്ന് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ 2 മെയിൻ ലൈനിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുകൊണ്ട് ട്രെയിൻ നല്ല സ്പീഡിലാണ് എടുക്കുന്നത് ഇവിടുന്ന്. അങ്ങനെ പരശുറാം എക്സ്പ്രസ്സും പോയി. കോട്ടയം എക്സ്പ്രസ് 5:20 കൊല്ലം എത്തുന്നത് കേട്ടോ. ഇതുവരെ കൊല്ലം പോലും എത്തിയിട്ടില്ല ട്രെയിൻ. പക്ഷേ ഇപ്പോഴേ ആൾക്കാരൊക്കെ ഇവിടെ വന്നിറങ്ങു. അവിടെയാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ ബിൽഡിംഗ് ഉള്ളത് കേട്ടോ. ഞാൻ നേരത്തെ സ്റ്റോപ്പുള്ള ട്രെയിനുകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഏതെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. മിസ്സായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, എല്ലാം പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ പരശുറാമിന് വന്നിറങ്ങിയ ആൾക്കാരാണ് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ 2-ലിപ്പം അധികം ആൾക്കാരൊന്നുമില്ല. ഇനി കൊല്ലം മെമുവിനുള്ള ആൾക്കാരേ ഉള്ളൂ. എറണാകുളം കൊല്ലം മെമു. ഞാനും അതിന് തന്നെയാണ് തിരിച്ചിവിടുന്ന് കയറി പോകുന്നത്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ് വരുന്നത് KPY എന്നാണ്. 1958 കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനും ഓപ്പൺ ചെയ്തത്. സദേൺ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ്റെ കീഴിലാണ് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ ടോട്ടൽ 3 പ്ലാറ്റ്ഫോമാണുള്ളത്. പാർക്കിംഗ് അവൈലബിൾ ആണ്. സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഇടക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അടുത്തപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ശാസ്താംകോട്ടയും ഓച്ചിറയാണ് കേട്ടോ. ഇവിടെ കോച്ച് പൊസിഷൻ്റെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ടുവേർഡ്സ് ട്രിവാൻഡ്രവും അപ്പുറത്ത് ടുവേർഡ്സ് എറണാകുളവും കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് വന്ന ട്രെയിനൊന്നും ഇവിടെ വരത്തില്ല, അപ്പുറത്താണ് വരുന്നത്. ഇവിടെ തിരുവനന്തപുരം സൈഡിലോട്ട് വന്ന ട്രെയിൻ മാത്രമേ വരത്തുള്ളൂ പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ. ഇവിടെ കരുനാഗപ്പള്ളിയുടെ ഒരു നെയിം ബോർഡ് കാണാം. കാണാമെന്നല്ല, ചെറുതായിട്ട് മനസ്സിലാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ കണ്ടില്ലേ ബെഞ്ച്, അത് പ്ലാറ്റ്ഫോം നമ്പർ 2-ലും ഉണ്ട്. അപ്പുറത്ത് എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് ഇവിടെ കേൾക്കുന്നത് ഈ വീഡിയോ എടുത്ത സമയത്തെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യങ്ങൾ. സ്റ്റേഷൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.